ഹായ് ഓൾ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നമ്മളൊരു സ്ഥലത്ത് പോകുന്നതോ പാർക്കിൽ പോകുന്നതോ shopping മോളിൽ പോകുന്നതോ ഒന്നുമല്ല വീഡിയോ. ചുമ്മാ നമ്മളൊരു ദിവസം എന്ത് അവിടെ പോയത് ഇവിടെ പോയത് എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിപ്പം നമ്മൾ ഇവിടെ ഒരു shopping മോളിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെതറുള്ളൊരു ദിവസമായിരുന്നു. അവിടെ തിരിച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പ്രത്യേകിച്ച് നല്ല ക്ഷീണമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടന്ന് തന്നെയാണ് വരുന്നത്. പിന്നെ വലിയ ലഗേജും ഇല്ലായിരുന്നു, അധികം സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവിടുത്തെ വീടുകളുടെ ഭംഗിയും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇത് വേറെ വീഡിയോയിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകുന്ന വഴിയായിരിക്കാം. ഇത് ഇവിടുത്തെ ഒരു വഴിയാണ്. പിന്നെ പാർക്കുണ്ട് ഒരു സൈഡിൽ. നമ്മൾ നേരത്തെ ഇട്ട വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സ്ഥലം. അപ്പം നമ്മളതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ വരുന്ന വഴിക്കുള്ള വീടുകളൊക്കെയാണ്. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാം ഏകദേശം ഒരേ കണക്കാണ് വീടുകളൊക്കെ ആണെങ്കിലും. പിന്നെ ഈ വരുന്ന വഴിക്ക് ഇവിടെ ഒരു കുതിര നമ്മുടെ നാട്ടിലൊക്കെ കുതിരാലയം എന്ന് പറയത്തില്ലേ, അതേപോലെ കുതിരേനെയൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നടപ്പാത കണക്കാണ്. ആൾക്കാരൊക്കെ ഈവനിങ് വോക്കും മോർണിംഗ് വോക്കും ഒക്കെ പോകുന്നതാണ്. ശരിക്കും നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്ന പോലെ തന്നെയാണ്. മരങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പച്ചപ്പും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ ഈ പോകുന്ന ഇത് വേറൊരു ദിവസം പോയൊരു ഇതായിരുന്നു. അപ്പം ഫുള്ള് മഴ പെയ്ത് നനഞ്ഞു കിടക്കുകയാണ്ട് നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം റോഡൊക്കെ ആണെങ്കിലും ഈ കുതിരയൊക്കെ നടക്കുന്നതൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ചെളിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പോയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത് ആ പോകുന്ന വഴിക്ക് തന്നെയുള്ള ഒരു പള്ളിയാണ്. ഇവിടെ പിന്നെ നമ്മൾ എത്ര ദൂരം നടന്നാലും നമുക്ക് മടുക്കത്തില്ല. ഉണ്ട് വീടുകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എല്ലാം ഏകദേശം ഒരേ കണക്ക് തന്നെ ഇങ്ങനെ ഇതാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ എല്ലാം സിഗ്നലാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ നമ്മളിപ്പം റോഡ് ക്രോസ്, നമുക്കിപ്പോൾ ക്രോസ് ചെയ്താൽ അങ്ങേ സൈഡിൽ പോകണം. നമ്മൾ ബട്ടൺ പ്രസ് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം നിങ്ങൾക്കിപ്പം നോക്കിയാൽ കാണാം അവിടെ ഒരു റെഡ് കളറിലൊരു മനുഷ്യൻ്റെ പിക്ചറാണ് നമുക്ക് തെളിഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് പറ്റത്തില്ല ക്രോസ് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഗ്രീൻ സിഗ്നൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്യാം. അങ്ങനെ എല്ലായിടത്തും ഇവിടെ ക്രോസ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പം നമ്മളത് നോക്കി വെയിറ്റ് ചെയ്ത് നിന്നിട്ടേ ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഓടുന്നവരുണ്ട് കേട്ടോ, പക്ഷേ അത് നമുക്ക് സേഫ് അല്ല. ഇപ്പം കണ്ടോ ഗ്രീൻ ഇത് കഴിഞ്ഞ് നമ്മളത് ക്രോസ് ചെയ്യുവാണ്. പിന്നെ ഇത് നമ്മളൊരു ദിവസം ഇവിടുന്ന് ഒരു ബസ്സിൽ കയറി ഒരു എനിക്ക് തോന്നുന്നു second ചാരിറ്റി ഷോപ്പുകളുണ്ട് ഇവിടെ, second ഹാൻഡ് ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്. അപ്പം കുറച്ച് നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചിക്ക് വേണ്ടി ഫർണിച്ചേഴ്സൊക്കെ നോക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പം ഇവിടുത്തെ ബസ്സിലാണ് നമ്മൾ പോയത്.
ബസ്സിലൊക്കെ ആണെങ്കിലും ആൾക്കാർ പൊതുവേ കുറവാണ്. കോവിഡൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒരു സീറ്റിൽ ഒരാളെ ഇരിക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ ഒരേ വീട്ടിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സീറ്റിൽ രണ്ട് പേർക്ക് ഇരിക്കാം. അല്ലെങ്കിൽ ഒരു സീറ്റിൽ ഒരാൾ വീതമൊക്കെ പറ്റത്തുള്ളൂ. ഒരാൾ വിൻഡോ സൈഡിൽ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് പുറകിലുള്ള ആൾ മറ്റേ സൈഡിലോട്ട് ചേർന്നിരിക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ബസ് ഫുൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഡ്രൈവർ മാത്രമാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ കണ്ടക്ടർ, കിളി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഡ്രൈവർ തന്നെയാണ് നമ്മൾ കയറുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നതും ബസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് ഡോറ് തുറക്കുന്നതും ഒക്കെ ഇതാണ്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ furniture. Second ഹാൻഡ് കടയിൽ പറഞ്ഞ ഇവിടെ ആണെങ്കിലും ആൾക്കാർ ഒരുപാട് second items ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇപ്പോൾ ഇവിടുത്തെ ഒരു മാളാണ്. പക്ഷേ ഇത് അത്ര വലിയ മാളൊന്നുമല്ല, ഒരു ചെറിയൊരു മാളാണ്. പിന്നെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് അതിനകത്ത്. ഒത്തിരി അങ്ങനെ കാണാനായിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ആ ബസ്സിലിരുന്ന് എടുത്തിട്ടുള്ളതുകൊണ്ടാണ്. മഴ ഇടയ്ക്ക് ചാറ്റൽ മഴയായിട്ട് പെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അങ്ങ് വെയിൽ തെളിയും, ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതാണ് ക്ലിയർ ആ ചില്ലിൻ്റെ ഇതൊക്കെ വരുന്നത്. ഇപ്പം നല്ല ശക്തിയിൽ മഴ പെയ്യും. ഇവിടെ നമുക്ക് ഇവിടുന്നൊരു അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മഴയും ചാറ്റൽ മഴയും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പെയ്തു. ഇപ്പം നമ്മൾ ആ ചാരിറ്റി ഷോപ്പിൽ വന്നു. ഇത് ഇവിടുത്തെ second ഹാൻഡ് ഇതാണ്, ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ എന്നും പറഞ്ഞ്. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ആദ്യമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീടെടുത്ത് ഫർണിച്ചറൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ആ സമയത്ത് നമ്മളൊക്കെ തന്നെയും എല്ലാവരും തന്നെ ഇങ്ങനെ second ഹാൻഡ് ഐറ്റംസാണ്, അത് നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റും. second ഹാൻഡ് ഐറ്റം ആണെങ്കിൽ അവരതെടുത്ത് ട്രീറ്റ് ചെയ്ത് അതിലെ എന്താ പറയുന്നത് എല്ലാം നല്ല പുത്തൻ രീതിയിലാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് second ഹാൻഡ് ആണെന്ന് അതിൽ ചെളി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അന്ന് ഞങ്ങൾ അവിടുന്ന് അതൊക്കെ നോക്കിയിട്ട് പിന്നെ അവിടെ അടുത്തുള്ളൊരു കനാല് കണക്ക്, കനാലെന്ന് പറയാം, റിവറെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു സ്ഥലത്തെത്തി. അപ്പോഴത്തേന് നല്ല കാലാവസ്ഥയാണ്. പിന്നെ അവിടെയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം താറാവ് കൂട്ടങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു ബോട്ട് കണക്കുള്ളതുണ്ട്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇപ്പം കണ്ടോ നല്ല വെയിലുമായി. സൈക്കിൾ ഇവിടെ ഒത്തിരി ആൾക്കാർ സൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കനാലിൻ്റെ സൈഡിൽ കൂടെ ആണെങ്കിൽ സൈക്കിൾ പാത്ത് വേ ഉണ്ട്.
വേറെന്നാ എടുക്കുന്നു?
പിന്നെ വേണ്ട പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നത് ഇവിടെ കണ്ടോ, പിന്നെയും മഴയായി.
വീട്ടിൽ വിളിച്ചില്ലായിരിക്കും അല്ലേ?
ഇത് അതിൻ്റെ അവിടെ തന്നെയാണ്. പിള്ളേരൊക്കെ സിമ്പിളായിട്ട് മറ്റേ ഇങ്ങനെ ഇതാക്കി പോകുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ കാണുന്നില്ല ഒരു പ്രതിമയൊക്കെ കണക്കുള്ളത്, അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വാറിൽ മരിച്ച ആൾക്കാരുടെ മെമ്മറിക്ക് വേണ്ടി വെച്ചേക്കുന്ന ഒരിതാണ്. അത് ഈ സമയത്ത് അവർ കാണിച്ചത്. പിന്നെ ഇത് നമ്മളിപ്പോൾ തിരിച്ച് പോവുകയാണ്. ആ സമയത്ത് എല്ലാം തന്നെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, വീടുകളൊക്കെ തന്നെയും ഏകദേശം ഒരേ കണക്കാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ കട്ട വെച്ച് ഉണ്ടാക്കി പിന്നെ സിമൻറ്റ് ഇതാക്കി മിനുസാക്കി പെയിൻ്റ് അടിച്ച് അങ്ങനെയൊന്നുമില്ല. ഒക്കെ ഇങ്ങനെ പുറമേ ഒരിതാണ്. പിന്നെ ആകെ ഉള്ളത് അകത്ത് നമുക്ക് ഇൻറ്റീരിയേഴ്സ് ചെയ്യാൻ പറ്റുന്നതിലുള്ള വ്യത്യാസമൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ബസ്സിൽ കയറി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈവനിങ് ആയെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് സമയം ഓർക്കുന്നില്ല. അന്ന് വീഡിയോ എടുത്ത് വെച്ചു, ഇപ്പോൾ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് കണ്ടോ ഫുള്ളിങ്ങനെ നനഞ്ഞ് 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 കിടക്കും, പെട്ടെന്ന് വെയിലാകും, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെയൊക്കെ ഈ സമയത്തൊക്കെ ഇല കൊഴിഞ്ഞ് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ അധികം വൈകാണ്ട് ഇവിടെയൊക്കെ ഇല കൊഴിഞ്ഞ് തുടങ്ങും. ഇവിടെ ഫ്ലാറ്റുകൾ, ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഫ്ലാറ്റുകൾ കുറവാണ്. ഫ്ലാറ്റുകൾ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു 3 നിലയൊക്കെ ഉള്ളൂ. പിന്നെ ഇതേപോലെ ഒത്തിരി വലിയ വലിയ നിലകളുള്ള 10 14, ഇപ്പം നമ്മൾ കണ്ടത് ഒരു 14 നിലയുള്ള ഒരു ഫ്ലാറ്റായിരുന്നു. അതൊക്കെ വളരെ റെയറാണ് ഈ ഞങ്ങൾ ഈ താമസിക്കുന്ന ഏരിയയിൽ. പിന്നെ കൂടുതൽ സിറ്റീസിലോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബസ്സിന് ഉൾഭാഗം വീണ്ടും കാണിക്കുന്നത്. ഇവിടുത്തെ ബസ്സുകളൊക്കെ തന്നെ ഡബിൾ ഡെക്കറാണ്. പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഇവിടുത്തെ UK ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാണ്, കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്ന് മിന്നി മറിയും. മിക്കപ്പോഴും മഴ പെയ്ത് നിൽക്കുന്ന ഒരു കാലാവസ്ഥ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് മടുപ്പുമാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ആണെങ്കിൽ. ഇതുണ്ട് ഈ റോഡിൽ കൂടെ തന്നെയാണ് ട്രാമിന് പോകാനുള്ള വേ ഉണ്ട് അവിടെ തന്നെ. അത് പോയി കഴിയുമ്പോഴാണ് നമുക്കിത് ബസ് റോഡിൽ കൂടെയുള്ള വാഹനങ്ങൾ ഓടുന്നത്. ഒക്കെ ഫുൾ ഓർഗനൈസ്ഡ് ആയിട്ട് ആണ് ഇവിടെ പോകുന്നത്. ഇപ്പം വീണ്ടും വെയിലായി. അങ്ങനെ ഇവിടുത്തെ കാലാവസ്ഥ ഒട്ടും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല ഇലയൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെയൊക്കെ ഇല പൊഴിയുന്ന സമയമാണ്. അപ്പോൾ ചില മരങ്ങളുടെയൊക്കെ ആണെങ്കിൽ ഇലകളൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം നല്ല മഞ്ഞ കളറിലായിട്ടിരിക്കും, നല്ലൊരു ഭംഗിയാണത്. ഇത് ഇവിടുത്തെ വേറൊരു മാർക്കറ്റ് കണക്കുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയുള്ള ഇങ്ങനത്തെ ഇതൊക്കെ വേറൊരു വീഡിയോസിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, വലിയ അതിൻ്റെ വീലും ഒക്കെ. ഇത് അത് കൂട്ട് അത്രയും വലിയ ഇതൊക്കെ പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം പിള്ളേരൊക്കെ ആയിട്ട് ഇപ്പം നമ്മൾ ഇതിൽ ആ ഷോപ്പിങ്ങിന് പോയാലും അവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
കണ്ടോ, ഫുള്ള് വേണമെന്നൊന്നുമില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാത്തിലും ആൾ കയറിയാലേ കറക്കത്തുള്ളൂ. ഇവിടെ ഇപ്പം നമ്മളൊരാൾ വന്ന് ഒരു ടിക്കറ്റ് എടുത്ത് കയറുവാണെന്നുണ്ടെങ്കിൽ പോലും അവരത് നമുക്ക് വേണ്ടി ആ സർവീസ് ചെയ്ത് തരും. ഇപ്പം കണ്ടില്ലേ, ആകെ ഒരു കൊച്ചെങ്ങാണ്ടേ ഉള്ളൂ അതിനകത്ത്. അതിന് ആ ഒരു കുഞ്ഞിന് വേണ്ടിയാണ് ഇത് ഫുള്ള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്ത് ഒക്കെ ഉള്ളൊരു ഇതാണ്. അപ്പം വെറുതെ ഇങ്ങനെ ഇതൊന്ന് നോക്കി നിൽക്കും. പിന്നെ ഇപ്പം നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞു. അപ്പം വേറൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.